Kerala State Financial Corporation Field Staff യൂണിയന്റെ നേതൃത്വത്തിൽ കണ്ണൂർ റീജിയണൽ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. സ്ലോ പോയിസണിംഗ് രീതിയാണ് ഇപ്പോൾ കെഎസ്എഫ്ഇയിൽ നടക്കുന്നതെന്ന് മോഹൻദാസ് ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായിരുന്നു. എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് താവം ബാലകൃഷ്ണൻ, രാജേഷ് രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പണിയെടുക്കുന്നവരെ പരിഗണിക്കൂ എന്ന മുദ്രാവാക്യവുമായാണ് സമരത്തിനെത്തിയത്. കഴിഞ്ഞ 2 വർഷത്തിലേറെയായി നിരവധിയായ തൊഴിൽ വിഷയങ്ങൾ മാനേജ്മെന്റിന് മുൻപിൽ നേരിട്ടും കത്തുകളായും നൽകിയിട്ടും ഇതൊന്നും ചർച്ച ചെയ്യുന്നതിന് തയ്യാറാകാതെ നിലവിലുള്ള തൊഴിലാളികളെ ഒഴിവാക്കി പുതിയ 3000 ബിസിനസ് പ്രൊമോട്ടർ നിയമനത്തിന് തയ്യാറായ സാഹചര്യത്തിലാണ് സംഘടന റീജിയണൽ ഓഫീസുകളിലേക്ക് പ്രതിഷേധ ധർണകൾ നടത്താൻ തീരുമാനിച്ചത്.
ഇപ്പോൾ വന്നിരിക്കുന്ന ബോർഡ്, ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും ഉൾപ്പെടുന്ന ബോർഡ് ഏജന്റന്മാരോട് കാണിക്കുന്ന അവഗണനയാണ്. നിങ്ങൾക്കറിയാം, ഏഴോ എട്ടോ ബ്രാഞ്ചുകളുമായി 50 വർഷങ്ങൾക്കപ്പുറം തുടങ്ങിയ ഈ സ്ഥാപനം ഇന്ന് 670-ഓളം ബ്രാഞ്ചുകളും 10,000-ത്തോളം വരുന്ന ജീവനക്കാരും ഏതാണ്ട് 73,000 കോടി രൂപയുടെ ഇടപാടുകളും നടത്തുന്ന ഒരു മഹാവൃക്ഷമായി പടർന്ന് പന്തലിച്ചതിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ വിയർപ്പൊഴുക്കിയത് ഈ പറയുന്ന ബോർഡ് മെമ്പർമാരും ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമല്ല, ഈ ഫീൽഡ് സ്റ്റാഫാണ്, ഏജന്റന്മാരാണ്. അവരുടെ താല്പര്യമാണ് സംരക്ഷിക്കേണ്ടത് എന്ന കാര്യം ഓർമ്മിപ്പിക്കുവാനാണ്. ഞങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ റീജിയണൽ ഓഫീസുകളിലേക്കും നടത്തുന്ന ചെറുതും വലുതുമായ മാർച്ചുകൾ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ കണ്ണൂരിൽ ഈ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.